കേരളത്തിൽ ഇലക്ഷൻ കാലം വന്നാൽ പിന്നെ പൂരപ്പറമ്പിലെ വെടിക്കെട്ടിനേക്കാൾ ആവേശമാണ് രാഷ്ട്രീയ പറമ്പിൽ. സ്ഥാനാർത്ഥി നിർണയം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക തരം കലയാണ്. സ്വന്തം പാർട്ടിയിൽ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒട്ടും മടിക്കണ്ട, തൊട്ടപ്പുറത്തെ പാർട്ടിയിലേക്ക് ഒറ്റ ചാട്ടം. പ്രത്യയശാസ്ത്രവും കൊടിയുടെ നിറവും ഒന്നും അവിടെ ഒരു വിഷയമേ അല്ല. ജനസേവനം എന്ന ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കാണുന്ന നമ്മുടെ നേതാക്കൾക്ക് ഏത് പാർട്ടിയായാലും ജനങ്ങളെ സേവിക്കാമല്ലോ, അല്ലേ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ നടക്കുന്ന ഈ മഹാ ചാട്ട മഹോത്സവത്തിന്റെ ചില വർണ്ണ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇതിനെ കസേരകളി എന്ന് വിളിക്കണോ അതോ പാർട്ടിയുടെ ഫുട്ബോൾ ട്രാൻസ്ഫർ സീസൺ എന്ന് വിളിക്കണോ എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും ഇപ്പോഴും തർക്കം തീർന്നിട്ടില്ല. ഇടതുപക്ഷം അടിത്തറ ഇളകാതെ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നൊക്കെ പ്രസംഗിക്കാൻ കൊള്ളാം. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആ പാറയിലൊക്കെ ചെറിയ വിള്ളലുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ ആ വിള്ളലിലൂടെ പതുക്കെ ഊർന്നിറങ്ങി അപ്പുറത്തെ പറമ്പിലേക്ക് ചാടുകയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് ആദ്യത്തെ കൊടിയിറക്ക വാർത്ത. CPMന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന RC Ranjini ദേവി ഇനി പാർട്ടിക്ക് ദേവിയല്ല. അവർ നേരെ ചെന്ന് കയറിയത് BJPയിലേക്കാണ്. വർഷങ്ങളോളം അരിവാൾ ചുറ്റികയേന്തി മുദ്രാവാക്യം വിളിച്ച സഖാവ് ഇനി താമരയുടെ ചിഹ്നത്തിൽ വോട്ട് ചോദിക്കുന്ന രംഗമൊന്ന് ഓർത്തു നോക്കൂ. ഒരുപക്ഷെ താമര വിരിയിക്കാൻ കുറച്ചുകൂടി വളക്കൂറുള്ള മണ്ണ് ഇതാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കാം. കാഞ്ഞിരപ്പള്ളിയിലെ CPM ഓഫീസിൽ ഇപ്പോൾ ഒരു ബോർഡ് തൂക്കിയിട്ടുണ്ടാവും, പാർട്ടി വിട്ടുപോകുന്നവർ ഗേറ്റ് പതുക്കെ അടയ്ക്കുക. കഥ ഇവിടെ തീരുന്നില്ല. CPMന്റെ ചേട്ടൻ പാർട്ടിയായ CPIയിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല. മാവേലിക്കരയിൽ നിന്ന് Sreenadevi കുഞ്ഞമ്മയാണ് കൈപ്പത്തി പിടിക്കാൻ പോയത്. CPIയിലെ ചില കുഞ്ഞമ്മ നയങ്ങളിൽ മനനൊന്താണത്രേ ഈ പാർട്ടി മാറ്റം. പാർട്ടിക്കുള്ളിലെ അതൃപ്തി ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിച്ചപ്പോൾ അതിന്റെ ചീളുകൾ ചെന്ന് വീണത് കോൺഗ്രസ് പാളയത്തിലേക്കാണ്. ഈ കുഞ്ഞമ്മ മലക്കം മറിയുന്ന കാര്യം നമ്മൾ നമ്മുടെ ചാനൽ ചർച്ചകളിൽ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് എന്തായിരുന്നു പുകിൽ? ചർച്ചയ്ക്കടിയിലെ കമന്റ് ബോക്സിൽ പെയ്ത പെരുമഴയൊക്കെ വെറുതെയായി. കുഞ്ഞമ്മ പെട്ടിയും കിടക്കയും എടുത്ത് മറുകണ്ടം ചാടിയിരിക്കുന്നു. പോയ വഴിക്ക് പറഞ്ഞിട്ട് പോയ കാര്യമാണ് ബഹുരസം. ഇടതുമുന്നണിയിൽ ശ്വാസം മുട്ടുകയായിരുന്നു. ഇനി കോൺഗ്രസിന്റെ ശുദ്ധവായു ശ്വസിച്ച് പ്രവർത്തിക്കാമെന്ന മട്ടിലാണ് ശ്രീനാദേവിയുടെ പോക്ക്. പോയവർ പോട്ടെ, പുതിയവർ വരട്ടെ എന്നായിരിക്കും CPIയുടെ ആശ്വാസം. പക്ഷെ പോയത് വെറും ഒരു പ്രവർത്തകയല്ല, ഒരു നേതാവാണെന്ന് ഓർക്കുമ്പോ ചെറിയൊരു നെഞ്ചുവേദന ഉണ്ടോ എന്നറിയില്ല. ഇടതുപാളയത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിന് തൃക്കാക്കരയിൽ മറ്റൊരു ക്ലൈമാക്സ് ഉണ്ട്. അവിടെ CPMന്റെ യുവ നേതാവാണ് നഗരസഭയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. ഇന്നലെ വരെ കോൺഗ്രസിനെതിരെ പ്രസംഗിച്ച നാവ് ഇനി മുതൽ കൈപ്പത്തിക്ക് വേണ്ടി വോട്ട് ചോദിക്കും.
ഇതിനെയാണ് രാഷ്ട്രീയത്തിലെ ഐറണി എന്ന് പറയുന്നത്. ഒരുപക്ഷെ യുവനേതാവ് ചിന്തിച്ചിട്ടുണ്ടാവും, ഏത് പാർട്ടി ജയിച്ചാലും ഭരണം ജനങ്ങളുടേതാണല്ലോ, അപ്പോൾ പിന്നെ സ്ഥാനാർത്ഥി ഞാനായാൽ എന്താ എന്ന്. ഇടതുമുന്നണിയിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ UDFിൽ കാര്യങ്ങൾ ഇതിലും ബഹുരസമാണ്. അവിടെ സ്വന്തം പാളയത്തിലെ പടയൊരുക്കമാണ് പ്രധാന തലവേദന. തൃശൂരിലെ ആവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സുജിഷയാണ് BJPയിലേക്ക് ചാടി കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ കൂടുമാറ്റം. ഒരുപക്ഷെ പഞ്ചായത്ത് ഭരിക്കുന്നതിനേക്കാൾ വലിയ രാഷ്ട്രീയ സേവനം നടത്താൻ താമരയാണ് നല്ലതെന്ന് സുജിഷയ്ക്ക് തോന്നിയിരിക്കാം. വർഷങ്ങളോളം കൈപ്പത്തിക്ക് വോട്ട് പിടിച്ചയാൾ ഇനി താമര വിരിയാനുള്ള പണിപ്പുരയിലാണ്. കോൺഗ്രസുകാർക്കാണെങ്കിൽ സ്വന്തം പ്രസിഡന്റ് തന്നെ കാലുവാരിയതോർത്ത് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാണ്. അങ്കമാലിയിൽ യൂത്ത് കോൺഗ്രസുകാരുടെ അവഗണനയാണ് പുതിയ ചൂടുള്ള വാർത്ത. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും യൂത്തന്മാർക്ക് കൊടുക്കാതെ മുതിർന്ന നേതാക്കളെല്ലാം പങ്കിട്ടെടുത്തു എന്നാണ് പരാതി. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് സ്ഥാനം രാജിവെച്ചു. ഞങ്ങളുടെയൊക്കെ ഊർജം കെടുത്തുന്ന ഈ പണിക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞാണ് റിൻസ് കസേര വലിച്ചെറിഞ്ഞത്. യൂത്ത് കോൺഗ്രസ്കാർ പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രം. സീറ്റ് വരുമ്പോൾ കാരണവന്മാർക്ക് എന്ന പഴയ നയം ഇനി മാറിയില്ലേ എന്നാണ് ചെറുപ്പക്കാരുടെ ചോദ്യം. റിൻസിന്റെ രാജി ഒരു തുടക്കം മാത്രമാണോ എന്ന പേടി കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടെങ്കിലും ഒന്നും പുറത്തു കാണിക്കാത്ത മട്ടിലാണ് അവരുടെ നടപ്പ്. ഇതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണെങ്കിൽ ഘടകകക്ഷികളുമായുള്ള പ്രശ്നങ്ങൾ വേറെ. പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ എതിർപ്പ് വകവയ്ക്കാതെ muslim league സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്കിവിടെ മത്സരിക്കണം, പറ്റുമെങ്കിൽ സഹകരിച്ചോ, ഇല്ലെങ്കിൽ വഴി മാറി നിന്നോ എന്ന നിലപാടിലാണ് ലീഗ്. കാഞ്ഞിരപ്പള്ളിയിൽ UDF seat welfare പാർട്ടിക്ക് കൊടുത്തെന്ന ആരോപണം വേറെയും പുകയുന്നുണ്ട്. മുന്നണിക്കുള്ളിൽ ഒരു സീറ്റിനു വേണ്ടി നടക്കുന്ന ഈ വടംവലി കാണുമ്പോൾ എതിർ സ്ഥാനാർത്ഥികൾക്ക് പകുതി പണി കുറഞ്ഞു കിട്ടും. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വന്നത് കോഴിക്കോട്ട് നിന്നാണ്. 4 പതിറ്റാണ്ടോളം, അതായത് 40 വർഷം മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിക്ക് കീഴിൽ പ്രവർത്തിച്ച അതികായനായ നേതാവ് U Pokker party വിട്ട് CPM-ൽ ചേർന്നിരിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലെ നല്ലളം ഡിവിഷനിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി പാർട്ടി പരിഗണിച്ചിരുന്നത് യു പോക്കറിനെയായിരുന്നു. STUവിന്റെ ദേശീയ സെക്രട്ടറി പദവി വരെ അലങ്കരിച്ച ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ പോക്കർക്ക് സീറ്റ് ഉറപ്പായിരുന്നു. പക്ഷേ അവസാന നിമിഷം പാർട്ടി പ്രഖ്യാപിച്ചത് VP ഇബ്രാഹിമിന്റെ പേര്. സംഗതിയുടെ പിന്നിൽ ലീഗ് സംസ്ഥാന നേതാവ് MC Mayin ഹാജിയുടെ കളികളാണെന്ന് ആരോപിച്ച് ഒരുപറ്റം പ്രവർത്തകർ നേരത്തെ രാജിവെച്ചിരുന്നു.
അപ്പോഴാണ് പോക്കറിന് ആ ദിവ്യജ്ഞാനം ഉദിച്ചത്. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. എന്നിട്ട് പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും സാമ്പത്തിക ഉപരോധത്തിനുമിടയിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പാവപ്പെട്ടവരോട് കാണിക്കുന്ന കാരുണ്യം എന്നെ വല്ലാതെ ആകർഷിച്ചുവെന്ന്. അതുകൊണ്ട് ഞാൻ CPM-ൽ ചേരുന്നു. ഹോ, എന്തൊരു കണ്ടുപിടുത്തം! 40 വർഷമായി ലീഗിലിരുന്ന് ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ച പോക്കർക്ക് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടപ്പോഴാണ് പിണറായി സർക്കാരിന്റെ കാരുണ്യം കണ്ണിൽപ്പെട്ടത്. ഒരു സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ഉദിച്ച ഈ ബോധോദയം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതേപടി നിലനിൽക്കുമോ എന്ന് കണ്ടറിയണം. muslim league ബേപ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, UDF മണ്ഡലം ചെയർമാൻ, STU ദേശീയ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി, തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന president, Nallalam cooperative bank president, ഇങ്ങനെ സ്ഥാനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് പോക്കറിന്റെ പേരിനൊപ്പം. ഇത്രയും കാലം ലീഗിന്റെ തണലിൽ ഈ സ്ഥാനങ്ങളെല്ലാം അലങ്കരിച്ച നേതാവാണ് ഒറ്റ രാത്രി കൊണ്ട് സഖാവായത്. CPM ആകട്ടെ കിട്ടിയ അവസരം മുതലാക്കി പോക്കറെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായി വന്നതാണ് എന്ന് പറഞ്ഞ് CPM നേതാക്കൾ ചിരിക്കുമ്പോൾ സീറ്റ് കിട്ടാത്തതിന്റെ ദേഷ്യത്തിലാണ് എന്ന് പറഞ്ഞ് ലീഗുകാരും ചിരിക്കുന്നു. ഇതിന്റെ യഥാർത്ഥ രഹസ്യം കണ്ടെത്താൻ അമേരിക്കയുടെ CIA വന്നാലേ പറ്റൂ. ചുരുക്കത്തിൽ കേരള രാഷ്ട്രീയം ഒരു വലിയ സർക്കസ് കൂടാരമായി മാറിയിരിക്കുകയാണ്. ഇവിടെ പ്രത്യയശാസ്ത്രങ്ങളില്ല, നയങ്ങളില്ല, ആദർശങ്ങളുമില്ല, സ്ഥാനങ്ങളും അധികാരങ്ങളും മാത്രം. CPM-കാരൻ കോൺഗ്രസുകാരനാവുന്നു, കോൺഗ്രസുകാരൻ BJP-കാരനാകുന്നു, ലീഗുകാരൻ CPM-കാരനാകുന്നു. കൊടിയുടെ നിറം മാറുമ്പോൾ കൂടെ മാറുന്ന ഒന്നായി ആദർശം എന്ന വാക്ക് മാറിയിരിക്കുന്നു. ഈ ചാട്ടങ്ങൾക്കും ഓട്ടങ്ങൾക്കും ഇടയിൽ പാവം വോട്ടർമാർ അന്തം വിട്ടിരിക്കുകയാണ്. ഇന്നലെ വരെ താൻ ആരാധിച്ച നേതാവ് ഇന്ന് എതിർ പാർട്ടിയുടെ ചിഹ്നത്തിൽ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ കുഴങ്ങുന്നു. ഒരുപക്ഷെ ഈ രാഷ്ട്രീയ നാടകത്തിലെ യഥാർത്ഥ കോമാളികൾ നമ്മൾ ജനങ്ങൾ തന്നെയാണോ എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളാണിത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇനിയും ഒരുപാട് ചാട്ടങ്ങളും മലക്കം മറിച്ചിലുകളും പ്രതീക്ഷിക്കാം. പോപ്കോണും വാങ്ങി നമുക്ക് കാത്തിരിക്കാം, അടുത്തത് ആര് എങ്ങോട്ട് ചാടുമെന്നുള്ളത്.